ഹായ്, നമസ്കാരം. Cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകമെമ്പാടുമുള്ള mammookkaയുടെ ആരാധകർ ഈ വരുന്ന സെപ്റ്റംബർ 7 അത് വലിയ രീതിയിൽ ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. വല്യേട്ടൻ, നമ്മുടെ സ്വകാര്യ അഹങ്കാരം, നമ്മുടെ എല്ലാം എല്ലാമായ mammookkaയുടെ ബർത്ത്ഡേ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആരാധകരും mammookkaയെ ഇഷ്ടപ്പെടുന്ന ആളുകളെല്ലാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് mammookkaയുടെ ഏറ്റവും സ്റ്റൈലിഷ് കഥാപാത്രമായിട്ടുള്ള, അതായത് ബിഗ് ബി എന്ന സിനിമയുടെ റീ റിലീസിങ് ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നത്. ബർത്ത്ഡേയുടെ അന്ന് ഇത് പിന്നെ അനൗൺസ് ചെയ്യും, എപ്പോഴാണ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നതെന്നുള്ളത്. പക്ഷെ 35 വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള ഒരു സിനിമയായിരുന്നു mammookkaയുടെ സാമ്രാജ്യം, അല്ലേ? സാമ്രാജ്യം എന്ന സിനിമയിലെ mammookka ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടർ, അലക്സാണ്ടർ എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനെ സ്ക്രീനിൽ കാണാത്ത ഒരുപാട് mammookka ആരാധകരുണ്ട്. കാരണം ആ സിനിമ ഞാൻ തിയേറ്ററിൽ കണ്ടിട്ടുള്ളതാണ്, എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ അത് വേറൊരു മുതലാണ് മോനെ. ഏതായാലും ജോമോൻ സംവിധാനം ചെയ്തിട്ടുള്ള ഈ ഒരു സിനിമയിൽ വലിയൊരു താരനിര അന്ന് എത്തിയൊരു സിനിമ കൂടിയായിരുന്നു. മധു, ശ്രീവിദ്യ mammookkaയുടെ അമ്മയായിട്ടാണ് ഈ സിനിമയ്ക്കകത്ത്. മധു രണ്ടാം അച്ഛനായിട്ട് യങ്സ്റ്ററാണ് ഇതിനകത്ത്. ഒരു രക്ഷയില്ലാത്ത ഒരു ക്യാരക്ടറാണ്. mammookkaയുടെ ഇടവും വലവും നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് ഇതിനകത്ത് നമ്മുടെ വിജയരാഘവൻ ചെയ്തിട്ടുള്ളത്. പിന്നെ സിദ്ദീഖ്, അങ്ങനെ വലിയൊരു താരനിര എത്തുന്ന ഈ ഒരു സിനിമ അത് വീണ്ടും നമ്മുടെ mammookkaയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് ഇതിന് അണിയറ പ്രവർത്തകർ mammookkaക്ക് ട്രിബ്യൂട്ടായിട്ട് ഇത് റിലീസ് ചെയ്യാൻ പോകുന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ്. He is back Alexander. തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും അതുപോലെ തന്നെ ടൈറ്റിലുമാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഗംഭീര സാധനമായിരിക്കും. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ സിനിമ കാണണം കേട്ടോ. പിന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ട കുറേ സംഭവങ്ങളുണ്ട് ഈ സിനിമയ്ക്കകത്ത്. ഒന്ന് mammookkaയുടെ സ്റ്റൈല്, മറ്റൊന്ന് mammookka കാണിക്കുമ്പോൾ ആ ഒരു ബീജം, പുള്ളിക്കാരൻ ഇറങ്ങുന്ന ആ ഒരു ബീജമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേറെ വൈബ്. അന്ന് അത് ചെയ്തു വെച്ചത് കിടിലൻ സാധനമായിരുന്നു. ആ സംഭവം തന്നെ ഒരു മാറ്റവും വരുത്താതെ 4K picture quality ചെയ്ത് സൗണ്ട് ക്വാളിറ്റി ചെയ്തിട്ട് അതേ സാധനം പുറത്തിറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ കിടിലൻ വൈബായിരിക്കും ഈ സിനിമ. അതിനകത്ത് ഒരു സംശയവും വേണ്ട. അപ്പൊ രണ്ട് സിനിമകളാണ് mammookkaയുടേതായിട്ട് ഇനി റീ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു റീ റിലീസ് സിനിമയോടൊന്നും നമുക്കത്ര വലിയൊരു താല്പര്യമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. പക്ഷെ ഇത് mammookkaക്ക് ഒരു ട്രിബ്യൂട്ടായിട്ട് കൊടുക്കുന്നത്. കാരണം mammookkaയുടെ ഒരുപാട് ആരാധകർ, പിന്നെ 35 വർഷത്തിന് മുമ്പ് ഈ പടം കാണാത്ത ഒരുപാട് ആരാധകരുണ്ടല്ലേ. 4 തലമുറകളാണ് mammookka എന്ന് പറയുന്ന നടനെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ ഒരു തലമുറയ്ക്ക് ഈ ഒരു സിനിമ തിയേറ്ററിൽ കാണാൻ കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതിയാൽ മതി. കാരണം ഇനി ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളോ ഇങ്ങനെയുള്ള സിനിമകളൊന്നും ഇനി വരാൻ പോകുന്നില്ല എന്നല്ല, മലയാളത്തിൽ അങ്ങനെ ഒരു സിനിമകളില്ല എന്ന് വേണം പറയാൻ. ഈ സിനിമയിലെ അലക്സാണ്ടർ എന്ന് പറഞ്ഞ ഗ്യാങ്സ്റ്ററായിട്ട് mammookka സ്ക്രീനിലെത്തുമ്പോഴല്ലോ ആ ഒരു സ്ക്രീൻ പ്രസൻസ് ഒന്നും നമുക്കൊന്നും പറയാൻ പോലും പറ്റത്തില്ല കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷം ഈ ഒരു സിനിമ അത് mammookkaയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ട് mammookkaക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് പുറത്തേക്ക് ഇറക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിന് അണിയറ പ്രവർത്തകർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുവാണ്. അതോടൊപ്പം തന്നെ ബർത്ത്ഡേയുടെ അന്ന് mammookka യുടെ ബിഗ് ബി എന്ന സിനിമയുടെ റിലീസും പ്രഖ്യാപിക്കും. അതോടൊപ്പം നമ്മളതിൻ്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ്. നമ്മൾ മാത്രമല്ല, സിനിമാ ലോകം മുഴുവൻ കാത്തിരിക്കുന്നത് ബിലാൽ എപ്പോൾ വരും എന്നുള്ള ആ ഒരു ചോദ്യമാണ്. അതിനുള്ളൊരു ഉത്തരവും സെപ്റ്റംബർ 7 കിട്ടും എന്നാണ് അറിയുന്നത്. കൊച്ചിയിലേക്ക് mammookka എത്താൻ പോകുന്നു. ഈ ബർത്ത്ഡേ mammookka കൊച്ചിയിൽ ആഘോഷിക്കുമെന്നാണ് സിനിമാ വൃത്തങ്ങളിൽ നിന്നും mammookkaയുമായി ചേർന്ന് നിൽക്കുന്ന ആൾക്കാരിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ കൊല്ലത്തെ പോലെ എല്ലാ കൊല്ലവും mammookkaയെ കാണാൻ വേണ്ടി നൂറുകണക്കിന് ആയിരക്കണക്കിന് ആരാധകരാണ് mammookkaയുടെ വീട്ടിൽ ഒത്തുകൂടാറുള്ളത്. ആ ഒരു ദിവസത്തിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പിൽ, ഒരു കട്ട കാത്തിരിപ്പിലാണ് നമ്മുടെ അസർ സൗദാൻ, mammookkaയുടെ സഹോദരി പുത്രൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും. ഈ വരുന്ന സെപ്റ്റംബർ 7 ലോകമെമ്പാടുമുള്ള mammookkaയുടെ ആരാധകർ അദ്ദേഹത്തിന് വേണ്ടി ഉള്ള കാത്തിരിപ്പിൽ ബർത്ത്ഡേ അത് നല്ല രീതിയിൽ ഗംഭീരമായി കൊണ്ടാടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും mammookkaക്ക് ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ കാണാൻ കാത്തിരുന്ന്, നമ്മൾ കേൾക്കാൻ കാത്തിരുന്ന സന്തോഷമായിട്ടുള്ള ആ ഒരു വാർത്തയ്ക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.